Bigboss Malayalam season സെവൻ്റെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളം സീസൺ സെവനിലെ എട്ടാം ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക്കായ B B bottle factory task ആദ്യ ദിവസം പിന്നിടുമ്പോൾ ടാസ്ക് അട്ടർ ഫ്ലോപ്പായി അലങ്കോലമായിരിക്കുകയാണ്. അങ്ങനെ Bigboss ആദ്യത്തെ രണ്ട് റൗണ്ടും ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ രണ്ട് റൗണ്ടുകളും Bigboss റദ്ദാക്കി കളയാനുള്ള പ്രധാന കാരണം ഈ പറഞ്ഞ കണ്ടസ്റ്റൻസ് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ആയി പോയിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഒരുപക്ഷെ ബിഗ് ബോസിൻ്റെ സെലക്ഷൻ അട്ടർ ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെയായിരിക്കാം. കാരണം അവർക്ക് ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണാനോ അല്ലെങ്കിൽ ഒരു ഗെയിം കൊടുത്താൽ അതിനെ ഒരു ഗെയിമായി കാണാനോ ഉള്ള ആ ഒരു പക്വത തീരെയില്ല എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു B B bottle factory task വളരെയധികം രസകരമായി ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കായിരുന്നു. ഇന്നലെ Asianet ഈ ഒരു ടാസ്ക് തുടങ്ങുന്നതിന് അല്പസമയം മുൻപായിട്ട് ഒരു പ്രൊമോ റിലീസ് ചെയ്തിരുന്നു. അതായത് Aneesh ആ ഒരു ബോട്ടിലൊക്കെ എടുത്ത് വലിച്ചെറിയുന്ന ആ ഒരു പ്രൊമോ, അതായത് Aneesh അത്രയധികം ട്രിഗറിങ് ആയി നിൽക്കുന്ന ഒരു പ്രൊമോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു പ്രൊമോ വന്ന സമയത്ത് തന്നെ ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നു, ആ ഒരു സംഭവത്തെക്കുറിച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ ഈ ടാസ്ക് ഇവർ അലങ്കോലമാക്കിയിട്ട് കുളമാക്കി കയ്യിൽ തരും എന്നുള്ളത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടാസ്കിലെ ഓണേഴ്സ് എന്ന് പറയുന്നത് ലെമൺ ബോ ലെമൺ ജ്യൂസ് ഫാക്ടറിയുടെ അനീഷായിരുന്നു. അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസിൻ്റെ നെവിനുമായിരുന്നു. അപ്പോൾ അനീഷിനെ കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് Aneesh അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ആ ഒരു റൗണ്ട്, അതായത് Bigboss ടാസ്ക് റദ്ദാക്കുന്നതിന് മുൻപൊരു റൗണ്ട് നടന്നല്ലോ, ആ ഒരു റൗണ്ടിൽ Aneesh അത്യാവശ്യം നല്ല രീതിയിൽ ടാസ്ക് മനസ്സിലാക്കാതെ കളിച്ചതാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് ടാസ്ക് ലെറ്റർ ഒന്നും തന്നെ വായിക്കാതെ സാമ്പിൾ വെക്കണം, സാമ്പിളായിട്ട് ഒരു ബോട്ടിൽ വെക്കണം എന്നുള്ളത് ആ ടാസ്ക് ലെറ്ററിൽ പറയുന്നുണ്ട്. പക്ഷേ Aneesh പോയിട്ട് ആ ടാസ്ക് സാമ്പിൾ ബോട്ടിൽ പോലും സെപ്പറേറ്റ് വെക്കാതെ കൊടുത്തിരിക്കുന്ന ബോട്ടിൽ നിന്നും ഒരു സാമ്പിൾ എടുക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ബോട്ടിൽ ടൈറ്റായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്സൊക്കെ ഇനി എനിക്ക് അനീഷിൻ്റെ ഭാഗത്തു നിന്ന് തോന്നി. പിന്നെ Aneesh ബോട്ടിൽ വലിച്ചെറിഞ്ഞ സംഭവം അനീഷിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. എങ്കിൽ കൂടി Aneesh അത്രമാത്രം ക്ഷമാശീലനായിട്ട് അത്രമാത്രം പേഷ്യൻസോടുകൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്ര സമയം ഇവരൊക്കെ അത്രത്തോളം പറഞ്ഞിട്ടും ജിഷ്ണയ്ക്ക് ആ ക്യാപ്പ് എടുത്തിട്ട് അനീഷിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്, ഇത് തലയിൽ വെക്കാനുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അക്ബറൊക്കെ ആ ബോട്ടിൽ എടുത്ത് ഒഴിച്ചു കളഞ്ഞിട്ടും Aneesh യാതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അവർക്ക് പോയിന്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു കോയിൻ കിട്ടുന്നില്ല, ഗോൾഡ് കോയിൻ കിട്ടുന്നില്ല എന്നുള്ള സമയമായപ്പോഴാണ് Aneesh പൊട്ടിത്തെറിക്കുന്നത്. അത്രത്തോളം ക്ഷമയോടുകൂടിയാണ് Aneesh ആ ഒരു ടാസ്കിനെ ഡീൽ ചെയ്തത് എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. എങ്കിലും അനീഷിൻ്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ആ ടാസ്ക് റദ്ദാക്കിയതിന് ശേഷം വീണ്ടും രണ്ടാമത് തുടങ്ങിയ ടാസ്ക് ആ ഒരു അതായത് രണ്ടാം റൗണ്ടിൽ Aneesh നല്ല വൃത്തിയായിട്ട് തന്നെ ഈ ഒരു ടാസ്ക് അറ്റൻഡ് ചെയ്തു. അതുപോലെ തന്നെ Anumol ഉടെ കാല് പിടിച്ചുകൊണ്ട് മാപ്പ് പറയുന്നതൊക്കെ നമുക്ക് കാണുന്നുണ്ടായിരുന്നു.
ഒരുപക്ഷെ കണ്ടന്റിന് വേണ്ടിയായിരിക്കാം, സ്ക്രീൻ സ്പേസിന് വേണ്ടിയായിരിക്കാം. അത് ഓവർ ആക്ടിങ് പോലെ എനിക്ക് തോന്നുകയും ചെയ്തു. എന്തു തന്നെ ആയിക്കോട്ടെ, അടുത്ത ഓണർ നെവിൻ. നെവിൻ ഈ ഒരു ടാസ്കിനെ ആത്മാർത്ഥമായി കൈകാര്യം ചെയ്തിരുന്നു അല്ലെങ്കിൽ പ്രതിനിധീകരിച്ചോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമാണ്. കാരണം നെവിൻ്റെ ഭാഗത്തു നിന്നും ആ ഒരു പക്വത തീർച്ചയായും ഈ ഒരു ടാസ്കിലേക്ക് ഉണ്ടായിരുന്നില്ല. നെവിൻ വളരെയധികം ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ പറയില്ല, അതുപോലെ ആർക്കോ വേണ്ടി ഈ ഒരു ടാസ്ക് കളിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഈ ഒരു ടാസ്കിൻ്റെ ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ സ്റ്റാർ ലഭിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ ലഭിക്കുന്ന വ്യക്തി നോമിനേഷൻ ഫ്രീ ആവും എന്നുള്ളതായിരുന്നല്ലോ ഇതിൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്ക് ടാസ്കിനെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടസ്റ്റൻസിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കുമ്പോൾ അവർ എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കും കിട്ടണ്ട, അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെടുകയാണെങ്കിൽ ആ വ്യക്തി കൂടി പരാജയപ്പെട്ടോട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. അല്ലാതെ ആരും ആർക്കു വേണ്ടിയും വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കാനോ മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കുക അത്തരത്തിലുള്ള ഒരു മാനുഷിക പരിഗണനകളും ഒരു ക്വാളിറ്റിയും ഈ പ്രാവശ്യത്തെ Bigboss മലയാളം സീസൺ സെവനിലെ കണ്ടസ്റ്റൻസിന് ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിനക്കും കിട്ടണ്ട. ഒനിയലിന് ആകെ ഒരു ബോട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒനിയൽ ആ ടാസ്ക് മനഃപൂർവ്വം ക്യാൻസൽ ചെയ്യിപ്പിക്കുകയായിരുന്നു, അതായത് റദ്ദാക്കിപ്പിക്കുകയായിരുന്നു. Anumol ഓട് വെൽ ഡൺ Anumol എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ Aneesh അനുമോ ഒനിയൽ അപ്പോഴും പറയുന്നത് ഇത് എൻ്റെ ഗെയിമാണ്, എൻ്റെ ഗെയിമാണ് എന്നുള്ളതാണ് ഒനിയൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണാനുള്ളൊരു ക്വാളിറ്റി സത്യത്തിൽ ഇവർക്കില്ല. മറ്റൊന്ന്, ഈ Anumol ഉം ജിഷിനും ഇവരായിരുന്നല്ലോ ഈ ക്വാളിറ്റി കൺട്രോളേഴ്സ്, ക്വാളിറ്റി ചെക്കേഴ്സ്. അപ്പോൾ ഈ ക്വാളിറ്റി ചെക്കേഴ്സ് പോലും പരസ്പരം കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ Jishin വളരെയധികം നന്മമരം അല്ലെങ്കിൽ മഹാമനസ്കത ഈ ഒരു ഘടകങ്ങൾക്ക് വെച്ചുകൊണ്ടാണ് ഗെയിം കളിച്ചത്. ഒരുപക്ഷെ ക്യാപ്റ്റൻസിയിലേക്ക് വരാനുള്ള ഒരു തന്ത്രമായിരിക്കാം ജിഷിൻ്റേത്, എന്താണെന്നുള്ളത് നമുക്കറിയില്ല. Anumol ഉം അതുപോലെ തന്നെ ജയിലിലേക്ക് പോകാനുള്ള ആ ഒരു പ്ലാനിങ്ങോടുകൂടിയായിരിക്കാം അങ്ങനെ ഒരു ഗെയിം കളിച്ചത്. കാരണം Anumol ആണല്ലോ ഈ ഒരു രണ്ടാമത് റൗണ്ടിൽ ആ ടാസ്ക് റദ്ദാക്കാനായിട്ട് മെയിനായിട്ട് നിന്നത്. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ Jishin ഈക്വലി രണ്ട് രണ്ട് കൂട്ടർക്കും, അതായത് രണ്ട് ഗ്രൂപ്പുകൾക്കും ഈ സമമായ രീതിയിൽ കൊടുക്കാമെന്ന് പറയുമ്പോൾ ആ സമയത്തും Anumol എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. അങ്ങനെ Bigboss ആ ഒരു ടാസ്ക് റദ്ദാക്കുന്നു. അപ്പോൾ രണ്ടാമത് ഘട്ടം വന്ന സമയത്തും Anumol ആദ്യം തന്നെ പറയുന്നുണ്ട്, ഞാനിത് ഒരിക്കലും അംഗീകരിച്ച് തരില്ല, ഞാനിത് അപ്രൂവ് ചെയ്യില്ല എന്നുള്ളത്. അതായത് അവർ മനഃപൂർവ്വം ആ ഒരു ബോട്ടിൽ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം Anumol അങ്ങനെ പറഞ്ഞിട്ടും ഉണ്ടാവുക. മറ്റൊന്ന്, ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിനെ ഇവരെടുത്ത് നോക്കുന്ന സമയത്ത് ഇവർക്ക് ഏത് ടാസ്ക് കൊടുത്താലും ഇവർ കുളമാക്കലാണ്. ഏതൊരു ടാസ്കും, ആ തൊപ്പി വെച്ചുള്ള ഗെയിം കൊടുത്തു, അതും കുളമാക്കി. അതുപോലെ തന്നെ നൂതില ചെരുപ്പ് കമ്പനി ചെരുപ്പ് കമ്പനി ടാസ്ക് അത് വന്നപ്പോഴും അതിനെയും പൊളിച്ച് കയ്യിൽ കൊടുത്തു. ബി ബി ഹോട്ടൽ ടാസ്ക്, Bigboss മലയാളത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ലാസിക്കൽ ടാസ്ക്കാണ് ഈ ബി ബി ഹോട്ടൽ ടാസ്ക്. അതുപോലും അവർ കുളമാക്കി കയ്യിൽ കൊടുക്കുക. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ഇപ്പോൾ ഇവർക്കൊരു ടാസ്ക് കൊടുക്കാൻ പോലും സത്യത്തിൽ ഭയമാണ്. കാരണം ഏത് ടാസ്ക് കൊടുത്താലും അതിനെ ഫിസിക്കൽ ടാസ്ക് എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിൽ എടുത്തുകൊണ്ട് കുറേ പ്രോപ്പർട്ടി നശിപ്പിക്കുക, കുറേ കട്ട് കട്ട് തിന്നുക, കുടിക്കുക. ഇന്നലെ Bigboss തന്നെ പലതവണ വോൺ ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് ഈ ഒരു ടാസ്കിന് വേണ്ടി വെച്ചിരിക്കുന്ന ജ്യൂസ് കുപ്പികളാണ്, അത് ഒരിക്കലും നിങ്ങൾക്ക് കുടിക്കാനുള്ളതല്ല എന്നത്. എന്നിട്ടും വീണ്ടും വീണ്ടും ആ ജ്യൂസ് എടുത്ത് പലരും കുടിക്കുന്നുണ്ടായിരുന്നു. എന്ത് വൃത്തികെട്ടൊരു രീതിയാണല്ലേ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടാസ്കിന് വേണ്ടി വെച്ചിരിക്കുന്ന ജ്യൂസ് കുപ്പി പോലും വെറുതെ വിടാതെ അതിനെയും കുടിക്കുന്ന വല്ലാത്ത ജന്മങ്ങൾ തന്നെ. എന്തായാലും ഇതിന് ശേഷവും Bigboss പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഒരു അച്ചടക്കം പോലും ഇല്ലാത്തത്, ഇരിക്കാൻ പറഞ്ഞിട്ട് എന്താണ് കേൾക്കാത്തത് എന്നുള്ളതൊക്കെ ബിഗ് ബോസിന് തന്നെ സത്യത്തിൽ ഇവരെ ഇവരെ കൊണ്ട് മതിയായിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും ഇവർക്ക് കൊടുക്കുന്ന എല്ലാ ടാസ്കുകളും എല്ലാ ഗെയിമുകളും ഇവർ പൊളിച്ചടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി Bigboss ഇവർക്ക് ടാസ്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാ ടാസ്കുകളും ഇവർ തന്നെ റദ്ദാക്കിപ്പിക്കുകയാണ്. പിന്നെ വെറുതെ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് സമയം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കാരണം എല്ലാ ടാസ്കുകളും എല്ലാ റൗണ്ടുകളും അവർ തന്നെ റദ്ദാക്കാനായിട്ട് മുൻകൈ എടുക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു സീസണും നല്ലൊരു മത്സരാർത്ഥികളും തന്നെയാണ് സീസൺ സെവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.